നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പോലീസ് കസ്റ്റഡിയിലുള്ള അഫാനെ തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നതിൻ്റെ വിശേഷങ്ങൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടിരുന്നു. ഉച്ചയ്ക്ക് അവന് ചോറിറങ്ങണമെങ്കിൽ മീൻകറി വേണം, 4 മണിക്ക് കട്ടൻ കാപ്പി കിട്ടിയില്ലെങ്കിൽ തലവേദന. ഇതൊക്കെ പാടുപെട്ട് പോലീസ് സംഘടിപ്പിച്ചു കൊടുക്കുന്ന ദുരവസ്ഥയാണ് കേരളം കണ്ടത്. അഫാൻ ബാബയുടെ ശാഠ്യങ്ങൾക്ക് എന്തിനാണ് പോലീസ് നിന്നു കൊടുക്കുന്നത് എന്ന് തുടർച്ചയായി സമൂഹമാധ്യമങ്ങളിൽ വിമർശനങ്ങൾ ഉയരുന്നു. എന്നാലും പോലീസിന് കുലുക്കമില്ല. 7-ാം തീയതി നടന്ന തെളിവെടുപ്പിന് ശേഷം പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ ഭക്ഷണം കഴിക്കാൻ അഫാൻ വിമുഖത പ്രകടിപ്പിച്ചു. ഭക്ഷണം കഴിക്കുന്നതിന് എന്താണ് പ്രശ്നമെന്ന് പോലീസ് അഫാനോട് ചോദിച്ചു. താൻ വൈകിട്ട് ബറോട്ടയും ചിക്കനും മാത്രമേ കഴിക്കൂ എന്നാണ് അഫാൻ മറുപടി പറഞ്ഞത്. മറ്റു ഭക്ഷണങ്ങൾ വൈകിട്ട് കഴിക്കില്ല, എല്ലാ ദിവസവും ബറോട്ടയും ചിക്കനുമാണ് തൻ്റെ ഇഷ്ടവിഭവം. തുടർന്ന് പോലീസുകാർ തന്നെ പുറത്ത് ഹോട്ടലിൽ പോയി അഫാൻ ഇഷ്ടപ്പെട്ട ബറോട്ടയും ചിക്കനുമൊക്കെ വാങ്ങി അവന് കൊടുത്തു. രാത്രി കിടക്കാൻ നേരം അടുത്ത ദുശാഠ്യം. സാധാരണഗതിയിൽ രാത്രി കിടക്കാൻ സെല്ലിനകത്ത് പേപ്പറുകളാണ് കൊടുക്കാറുള്ളത്. ഇതിൽ ഇക്കഴിഞ്ഞ ദിവസത്തെ പത്രവുമുണ്ടായിരുന്നു. അഫാൻ കുത്തിയിരുന്ന് ആ പത്രമൊക്കെ വായിച്ചു തീർത്തു. തുടർന്ന് പത്രം പോലീസിന് തന്നെ തിരികെ കൊടുത്തു. തനിക്ക് പത്രത്തിൽ കിടന്നാൽ ഉറക്കം വരില്ല, പായ വേണമെന്നായി അഫാൻ. പാവം പോലീസ് പിന്നെ പുറത്തിറങ്ങി ഒരുവിധമാണ് ഒരു കടയിൽ നിന്ന് പായും സംഘടിപ്പിച്ച് തിരികെ സെല്ലിലെത്തി അഫാന് കൊടുത്തത്. അഫാനെ പോലെ ഒരു കൊടുംകുറ്റവാളിയെ എന്തിനാണിങ്ങനെ തീറ്റിപ്പോറ്റുന്നത്? കേരളത്തിൽ വലിയ വീരപരിവേഷം കൊടുത്ത് എന്തിനാണ് അവനെ ഇങ്ങനെ തെളിവെടുപ്പിനായി എഴുന്നള്ളിക്കുന്നത്? അഫാന്റെ നാടകങ്ങൾ കണ്ട് കേരളം മൂക്കത്ത് വിരൽ വെക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിന് കൊണ്ടുപോകേണ്ട അന്ന് രാവിലെ അവൻ കാട്ടിക്കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. താൻ ചാവുമെന്നൊക്കെ പറഞ്ഞ് അവൻ പോലീസുകാരനെ തുടർച്ചയായി പേടിപ്പിക്കുന്നു. ഇതിനെ തുടർന്ന് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ എന്തെങ്കിലും സംഭവിച്ചാൽ അത് തങ്ങളുടെ സർവീസിനെ ബാധിക്കുമല്ലോ എന്ന് കരുതി ഉറക്കമിളച്ചിരിക്കുകയായിരുന്നു പാങ്ങോട് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ. രാവിലെ 6:30 ആയപ്പോൾ പ്രഭാതകൃത്യങ്ങൾ ചെയ്യാൻ പോലീസുകാർ ഓരോരോ വഴിക്ക് തിരിഞ്ഞു. കൂട്ടത്തിലുള്ള 2 പോലീസുകാർ അഫാന്റെ കയ്യിലെ വിലങ്ങഴിച്ച് അവനെ ബാത്റൂമിൽ കൊണ്ടുപോയി വിട്ടു. ബാത്റൂമിൽ ഒരു ചെറിയ തിട്ടയുണ്ട്. ഇവൻ നേരെ ആ തിട്ടയിൽ കയറി താഴേക്കൊരൊറ്റ ചാട്ടം. എന്നിട്ട് ചത്തതുപോലെ മലന്നങ്ങ് കിടന്നു. പോലീസുകാർക്ക് ആദിയായി. വിലങ്ങൊക്കെ അഴിച്ച് നേരെ ബാത്റൂമിൽ കൊണ്ടുപോയി വിട്ടതാണല്ലോ. അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ശിക്ഷ മുഴുവൻ കിട്ടുന്നത് പോലീസുകാർക്ക്. പോലീസുകാർ ഓടി വന്ന് അവനെ താങ്ങിയെടുക്കുമ്പോൾ എഴുന്നേൽക്കാനാവുന്നില്ല എന്നാണ് അഫാൻ പറഞ്ഞത്. താനിപ്പോൾ ചത്തുപോകുമെന്നും പോലീസിനോട് പറഞ്ഞു. ഒരുവിധം അവനെ തൂക്കിയെടുത്ത് നേരെ ആശുപത്രിയിലേക്ക് പറക്കുകയായിരുന്നു പോലീസുകാർ. ആശുപത്രിയിലെത്തി ഡോക്ടർ പരിശോധിച്ച് പോലീസുകാരോട് പറഞ്ഞു, അവനൊരു കുഴപ്പവുമില്ല. ഇതിനിടയിൽ ചാനലുകളിൽ വാർത്ത ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ നിരന്തരമായി പാങ്ങോട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നു. വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു ആ പാവം പോലീസുകാർ. തലേന്ന് മുതൽ ജോലി നോക്കിയിരുന്നൊരു പോലീസുകാരൻ പിറ്റേന്ന് 8 മണിയായി ഈ പേക്കൂത്തൊക്കെ കഴിഞ്ഞപ്പോൾ അയാൾക്ക് അപസ്മാരം വന്നു. പാവം പോലീസുകാരൻ്റെ ഗതികേട്. ഉടൻ തന്നെ ആ പോലീസുകാരനെ കല്ലറ ആശുപത്രിയിലേക്ക് മാറ്റി. ECGയിൽ നേരിയ വ്യത്യാസം കണ്ടതോടെ കൂട്ടത്തിലുള്ള പോലീസുകാർക്കൊക്കെ ടെൻഷൻ. രാവിലെ തെളിവെടുപ്പിനായി അഫാനെ കൊണ്ടുപോകാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ഉച്ച കഴിഞ്ഞ് മാത്രമേ അവനുമായി പുറപ്പെടാൻ പോലീസിന് പോലും സാധിച്ചുള്ളൂ.
തലേന്ന് കോടതിയിൽ നിന്ന് നേരെ പോലീസ് സ്റ്റേഷനിലെത്തിച്ച അഫാൻ അപ്പോൾ വാശി പിടിച്ചിരുന്നു. ഉച്ചയ്ക്ക് ചോറ് കഴിക്കണമെങ്കിൽ തനിക്ക് മീൻകറി വേണമെന്നാണ് അവൻ വാശി പിടിച്ചത്. പിന്നീട് തെളിവെടുപ്പിനായി അവനെ കൊണ്ടു നടക്കുന്ന സമയം ഒരു 4 മണിയായപ്പോൾ ചത്തതുപോലെ ഒരു ഇരിപ്പാണ്. കട്ടൻ കാപ്പി കിട്ടിയില്ലാത്തതുകൊണ്ട് തനിക്ക് തലവേദനയെന്ന് അവൻ തുടർച്ചയായി പോലീസുകാരനോട് പറഞ്ഞു. പാവം പോലീസുകാർ അടുത്ത കടയിലേക്ക് ഓടി കട്ടൻ കാപ്പിയൊക്കെ അവന് വാങ്ങിക്കൊടുത്തു. ഒരു വശത്ത് ഇത്തരം പരിലാളനകൾ നമ്മൾ കാണുന്നു, മറുവശത്ത് നാടിനെ നടുക്കിയ ഈ കൂട്ടക്കൊലക്കേസ് പ്രതിക്ക് വേണ്ടി ഹാജരായത് ഒരു പ്രമുഖ അഭിഭാഷകനും. അഭിഭാഷകൻ എന്ന നിലയിൽ മാത്രമല്ല, കോൺഗ്രസ് സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. കോൺഗ്രസ് ആര്യനാട് ബ്ലോക്ക് പ്രസിഡന്റായ ഉവൈസ് ഖാനാണ് അഫാന് വേണ്ടി നെടുമങ്ങാട് കോടതിയിൽ ഹാജരായത്. ഇതോടെ കോൺഗ്രസിൽ നിന്ന് വലിയ വിമർശനങ്ങൾ ഉയർന്നു. ഗത്യന്തരമില്ലാതെ ഉവൈസ് ഖാൻ കേസൊഴിഞ്ഞു. സ്ഥിരമായി കുഴഞ്ഞു വീഴൽ നാടകം പോലീസുകാരോടൊക്കെ താൻ ആത്മഹത്യ ചെയ്യും എന്ന് തുടർച്ചയായി അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവന്റെ ഇത്തരം ഊളത്തരങ്ങൾക്ക് കുടപിടിക്കാതിരിക്കുകയാണ് പോലീസിന് നല്ലത്. യാതൊരുവിധ ഭാവഭേദവുമില്ല തെളിവെടുപ്പ് വേളയിൽ. മലയാളി വാർത്താ ടീം ആ തെളിവെടുപ്പ് വേള പൂർണ്ണമായി ചിത്രീകരിച്ചിരുന്നു. ആളുകൾക്കൊക്കെ മുന്നിൽ വലിയ വീരപരിവേഷത്തോടെയാണ് അവന്റെ നടപ്പ്. സ്വന്തം അമ്മയെ ആക്രമിച്ച് ചാകാറാക്കിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് അവന്റെ നടപ്പ് കണ്ടോ എന്ന് നാട്ടുകാർ വിളിച്ചു ചോദിക്കുന്നു. ചുറ്റികയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഇപ്പോഴും ശക്തമാണ്. എന്നാൽ ആ മേഖലയിലേക്ക് അന്വേഷണം ഇതുവരെ പോലീസ് ശക്തമാക്കിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ കൂട്ടക്കൊലയ്ക്ക് അവൻ ചുറ്റിക തന്നെ തിരഞ്ഞെടുത്തത്? പോലീസിനോടിപ്പോൾ വ്യത്യസ്തമായൊരു കഥ ഇക്കഴിഞ്ഞ ദിവസം അഫാൻ വിവരിച്ചു. നേരത്തെ ഈ കഥ അവൻ പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവനെ ആരെങ്കിലും ഉപദേശിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരെയും കൊലപ്പെടുത്താൻ ആദ്യം താൻ ഒരു ഇരുമ്പ് കമ്പി വാങ്ങാനാണ് ഉദ്ദേശിച്ചത്. എന്നാൽ ചുറ്റികയാണ് കൊണ്ടു നടക്കാൻ എളുപ്പമെന്ന് തനിക്ക് തോന്നി. അഫാൻ പറയുന്നതൊക്കെ ഇപ്പോൾ പുതിയ കഥകളാണ്. അമ്മ ഷെമിക്ക് ഒരു ചിട്ടിപ്പരിപാടി ഉണ്ടായിരുന്നുവെന്നും ഈ ചിട്ടിപ്പരിപാടി വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിവെച്ചുവെന്നും അഫാൻ വിവരിക്കുന്നു. അമ്മ ഷെമിയുടെ ഈ ചിട്ടിപ്പരിപാടി ബാപ്പയെ അറിയിച്ചിരുന്നില്ല എന്നാണിപ്പോൾ പോലീസിനോട് അഫാൻ പറയുന്നത്. അമ്മ ഷെമി സഹോദരിയുടെ കയ്യിൽ നിന്ന് 30 പവൻ സ്വർണം വാങ്ങി പണയം വെച്ചിരുന്നു. അവരുടെ വീടിന്റെ ആധാരം വാങ്ങി അതിന്റെ പേരിലും പണമെടുത്തിരുന്നു. എന്നാൽ അമ്മയുടെ സഹോദരിയുടെ മകളുടെ വിവാഹത്തിനായി ഇതെല്ലാം തിരികെ വേണമെന്ന് അവർ വാശി പിടിച്ചു. പിതാവിന്റെ സഹോദരന്റെ കയ്യിൽ നിന്ന് 10 ലക്ഷം രൂപ വാങ്ങിയിരുന്നുവെന്ന് ഇപ്പോൾ അഫാൻ വെളിപ്പെടുത്തുന്നു. ഇതിനും പുറമെ ദിവസ പലിശ നൽകുന്ന രീതിയിൽ ബ്ലേഡ് കമ്പനിയിൽ നിന്ന് കൂടുതൽ പണം അവർ കടം വാങ്ങിയിരുന്നു. എന്നാൽ ഇതിനിടയിൽ അഫാൻ പോയി ഒരു 2.5 ലക്ഷത്തിന്റെ ബൈക്കും പിന്നീടൊരു കാറും വാങ്ങി. ഇതോടെ കടം നൽകിയവർക്കൊക്കെ ചൊറിച്ചിൽ. തങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ ഒരു ദുരിതം പറഞ്ഞ് പണം കടം വാങ്ങിയിട്ട് അവൻ ആർഭാടത്തിനാണത് വിനിയോഗിക്കുന്നത് എന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ ഫർസാനയെക്കുറിച്ച് അഫാൻ പറയുന്നത് വ്യത്യസ്തമായൊരു കഥ.
നേരത്തെ താൻ മരിച്ചാൽ ഫർസാനെ ഒറ്റയ്ക്കാകും എന്ന ഭയം കൊണ്ടാണ് അവളെ വീട്ടിലേക്ക് വിളിപ്പിച്ചു വരുത്തി ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊന്നത് എന്നൊക്കെയായിരുന്നു അഫാൻ ആദ്യം പോലീസിന് മൊഴി കൊടുത്തത്. ഇപ്പോൾ അവൻ ആ മൊഴിയും ആകെ അടിമുടി മാറ്റിയിരിക്കുന്നു. പിതാവ് അറിയാതെ ഫർസാന തന്റെ മാല പണയം വെക്കാനായി അഫാന് നൽകിയിരുന്നു. പിന്നീട് പിതാവ് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞ് ഫർസാന തന്റെ മേൽ വലിയ സമ്മർദ്ദം ചെലുത്തി. പണയം വയ്ക്കാൻ വാങ്ങിയ മാല ഫർസാന തിരികെ ചോദിച്ചതാണ് അവളോടുള്ള വൈരാഗ്യത്തിന് കാരണം. അഫാൻ പോലീസിന് നൽകുന്ന മൊഴി അടിമുടി വൈരുദ്ധ്യം നിറഞ്ഞത്. പണയം വയ്ക്കാനായി വാങ്ങിയ മാല തിരികെ നൽകിയിരുന്നില്ല. മാല തിരികെ വേണമെന്ന് ഫർസാന നിർബന്ധിച്ചു. ഒടുവിൽ പിതാവിന്റെ പേരിലുള്ള കാർ പണയപ്പെടുത്തിയാണ് ഫർസാനയുടെ മാല തിരികെ എടുത്തു കൊടുത്തത്. ഇത് തനിക്ക് ഫർസാനയോട് വലിയ വൈരാഗ്യത്തിന് കാരണമായി എന്ന് അഫാൻ പറയുന്നു. കൊലപാതക ദിവസം താൻ ആദ്യം ആക്രമിച്ചത് അമ്മ ഷെമിയെയാണ്. തുടർന്ന് ഉമ്മൂമ്മ സൽമാ ബീവിയുടെ വീട്ടിലെത്തി അവരെ കൊലപ്പെടുത്തി. പിന്നാലെ ഫർസാനയെ വീട്ടിലേക്ക് വിളിപ്പിച്ചു വരുത്തി. വീട്ടിലേക്ക് കയറാൻ കതകു തുറക്കാൻ ശ്രമിച്ചപ്പോൾ താക്കോൽ കണ്ടില്ല എന്ന് അഫാൻ പറയുന്നു. തുടർന്ന് വീടിനോട് ചേർന്നുള്ള മതിൽ ഫർസാന ചാടിക്കടന്നാണ് വീട്ടിലെത്തിയത്. വീട്ടിൽ വെച്ച് താൻ കൊലപാതക വിവരങ്ങളെല്ലാം ഫർസാനയോട് പറഞ്ഞു. ഇത് കേട്ട ഫർസാന കരഞ്ഞുകൊണ്ടിരുന്നു. തുടർന്ന് കുഴിമന്തി വാങ്ങാനായി സഹോദരനെ കടയിലേക്ക് അയച്ചു. തിരിച്ചു വന്ന സഹോദരനോട് നടന്ന കാര്യങ്ങൾ പറഞ്ഞ ശേഷം അവനെയും ആക്രമിച്ചു. സഹോദരൻ അഫ്സാൻ പിടഞ്ഞു മരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കെ അഫാന്റെ ബോധം പോയി. സാമ്പത്തിക പ്രശ്നങ്ങൾക്കിടെ ഫർസാനയുമായി ഇത്തരമൊരു വിവാഹാലോചന മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ യുക്തി പിതൃ സഹോദരൻ ചോദ്യം ചെയ്തിരുന്നു. ഇതും ലത്തീഫിനോടുള്ള തന്റെ പകയ്ക്ക് കാരണമായി എന്ന് അഫാൻ ഇന്നലെ പോലീസിന് മൊഴി നൽകി. ലത്തീഫിനെ കൊലപ്പെടുത്താൻ ആ വീട്ടിലേക്ക് പോകുമ്പോൾ താൻ മുളകുപൊടി കയ്യിൽ കരുതിയിരുന്നുവെന്നാണ് അഫാൻ പറയുന്നത്. ആരെങ്കിലും ആ വീട്ടിലേക്ക് ഓടി വന്നാൽ അവരെ ആക്രമിക്കാനായിരുന്നു താൻ മുളകുപൊടി കയ്യിലെടുത്തത്. കടുത്ത പ്രണയം, അവൾ ഒറ്റപ്പെടുമെന്ന് കരുതിയാണ് താൻ കൊന്നത് എന്നാദ്യം മൊഴി കൊടുത്ത അഫാൻ ഇപ്പോൾ ഫർസാനയുടെ കൊലപാതകത്തിന്റെ മറ്റൊരു കഥയാണ് പോലീസിനോട് പറയുന്നത്. ഇവൻ അടിമുടി വ്യാജനാണ് എന്നതിൽ സംശയമില്ല. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് നെടുമങ്ങാട് കോടതിയിൽ നിന്ന് കസ്റ്റഡിയിൽ വാങ്ങി പാങ്ങോട് പോലീസ് സ്റ്റേഷനിൽ അഫാനെ എത്തിച്ചത്. അഫാനെ ചോദ്യം ചെയ്തതിനു ശേഷം വെള്ളിയാഴ്ച രാവിലെ 7-ന് തെളിവെടുപ്പിനായി താഴെ പാങ്ങോടുള്ള മുത്തശ്ശിയുടെ വീട്ടിലെത്തിക്കുമെന്നായിരുന്നു ആദ്യം പോലീസ് പറഞ്ഞത്. തുടർന്ന് നടന്ന ആത്മഹത്യാ നാടകത്തിന് ശേഷം വളരെ വൈകി പോലീസ് തെളിവെടുപ്പിനായി പുറപ്പെട്ടു. പോലീസ് അഫാനെയും കൊണ്ട് കടന്നു ചെല്ലുന്നിടങ്ങളിലൊക്കെ വലിയ തോതിൽ നാട്ടുകാർ തടിച്ചുകൂടിയിരുന്നു. അവരുടെ ആക്രോശങ്ങളൊന്നും കണ്ട മട്ട് കാണിച്ചില്ല അഫാൻ. സെല്ലിനകത്തെ ശൗചാലയത്തിൽ കയറുന്ന അഫാൻ തനിക്ക് തല കറങ്ങുന്നു എന്ന് പോലീസിനോട് വിളിച്ചു പറയുക ഇപ്പോൾ പതിവാണ്. ശൗചാലയം വൃത്തിയാക്കണമെന്ന് വരെ പോലീസിനോട് അഫാൻ നിർദ്ദേശിക്കുന്നു. അഫാന്റെ രക്തപരിശോധനയിൽ ലഹരിയുടെ അംശമില്ല. അടിമുടി ക്രിമിനൽ തന്നെയാണ് അഫാൻ എന്ന് പോലീസും ഉറപ്പിക്കുന്നു. ഇത്തരമൊരു ക്രിമിനലിനെ എന്തിനാണിങ്ങനെ അവൻ പറയുമ്പോൾ കുഴിമന്തിയും പൊറോട്ടയും ചിക്കനും പിന്നെ വേണ്ടാത്തതൊക്കെ മേടിച്ചു കൊടുത്ത് ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്? ഇതൊക്കെ കണ്ട് കേരളം മൂക്കത്ത് വിരൽ വയ്ക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.